കേരളത്തിന് പുറത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളെ വേട്ടയാടുന്നതിനെടുക്കുന്ന തിടുക്കം, വേഗത, അതിനെടുക്കുന്ന മാർഗങ്ങളൊന്നും കേരളത്തിൽ വരുമ്പോഴില്ല. അത് കരുവന്നൂരിലെ കേസിലായിക്കോട്ടെ, എ സി മൊയ്തീന്റെ കേസിലായിക്കോട്ടെ, മുഖ്യമന്ത്രിയുടെ മകളുടെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലായിക്കോട്ടെ, സ്വർണ്ണക്കടത്തായിക്കോട്ടെ.
അല്ല, തിടുക്കത്തിൽ വേട്ടയാടണമെന്നാണോ?
ഈ കോൺഗ്രസിന്റെ പ്രതിനിധിയുടെ വാക്കുകൾ വളരെ സസൂക്ഷ്മം ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ മാതൃഭൂമിയുടെ പ്രേക്ഷകരെല്ലാം അത് കേൾക്കുന്നുണ്ട്. കാരണം മക മകൻ മരിച്ചാലും കുഴപ്പമില്ല, മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരമ്മായിയമ്മ, ഒരമ്മ, ആ അമ്മ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെയല്ലേ കോൺഗ്രസിന്റെ നിലപാട്. ഇന്നലെയും മിനിങ്ങാന്നുമെല്ലാം ഈ ആദായ നികുതി വകുപ്പ് കോൺഗ്രസിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയായിരുന്നു. ഞങ്ങൾ സി പി എമ്മിന്റെ പ്രതിനിധി ദേശീയ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് ബി ജെ പി കളിക്കുന്ന രാഷ്ട്രീയത്തെ തുറന്നു കാണിച്ചു. അവിടെ ഞങ്ങൾ കോൺഗ്രസിനെയോ തൃണമൂൽ കോൺഗ്രസിനെയോ ഒന്നും മാറ്റി നിർത്തിയില്ല. ഞങ്ങളുടെ നിലപാട് സ്ഥായിയായ നിലപാടായിരുന്നു, ഉറച്ച നിലപാടായിരുന്നു. കേരളത്തിൽ അടക്കം ഞങ്ങൾ നേരിട്ട് മത്സരിക്കുമ്പോഴും ഈ കേന്ദ്രം നടത്തുന്ന ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതയെ കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഞങ്ങളുടേത്. എന്നാൽ വാളയാർ ചെക്ക് പോസ്റ്റിന് അപ്പുറത്തേക്ക് കോൺഗ്രസിന് ഒരു നയം. ഈ കേരളത്തിൽ വരുമ്പോ ഇവിടെ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ വേഗതയില്ല, വേഗതയില്ല, പെട്ടെന്ന് മുഖ്യമന്ത്രി അങ്ങ് പിടിക്കണം പിടിക്കണം എന്നാ പറയണേ. നിങ്ങൾ കുറെ നാളായി ഇത് പറഞ്ഞു തുടങ്ങിയിട്ട്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസം മുതൽ ഓരോ കോൺഗ്രസിന്റെ പ്രതിനിധിയും ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് ആക്രോശിച്ചതാണ് ഇപ്പൊ പിടിക്കും ഇപ്പൊ പിടിക്കുമെന്ന്. സ്വർണ്ണക്കള്ളക്കടത്ത്, ബിരിയാണി ചെമ്പ്, ഈന്തപ്പഴം, അതുപോലെ തന്നെ ഖുറാന്റെ ഉള്ളിൽ. എന്നിട്ട് എന്തിയെ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിച്ച് ഒന്നും കണ്ടെത്താതെ ഒരു തെളിവുമില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോ കുറ്റപത്രം സമർപ്പിച്ച് കേസ് ക്ലോസ് ചെയ്തു. അത് ഓരോ ഒത്തുതീർപ്പിന്റെയും അടിസ്ഥാനത്തിലല്ല. ഞങ്ങൾക്കെതിരെ ഏതെങ്കിലും തെളിവിന്റെ കണികയുണ്ടെങ്കിൽ അപ്പോ ഞങ്ങളെ പിടിച്ച് അറസ്റ്റ് അറസ്റ്റ് ചെയ്ത് അകത്തിടുമായിരുന്നു മിസ്റ്റർ മോഹൻ ഭഗവത്തെ. നാഗ്പൂരിൽ ഈ വിജയദശമി നാളിൽ നടത്തിയ പ്രസംഗത്തിൽ എന്താ പറഞ്ഞ് അവസാനിപ്പിച്ചെന്നറിയോ? ഇന്ത്യയിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനെയും ഇല്ലാതാക്കിയാൽ മാത്രമേ ഫാസിസ്റ്റ് രാജ്യം ഇവിടെ ഒരു മതരാജ്യം പുലരുകയുള്ളൂ എന്ന് പറഞ്ഞ അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ച്. സഖാവ് പിണറായി വിജയന്റെ തലയ്ക്ക് കോടികൾ ഇനാം പ്രഖ്യാപിച്ചത് മാസങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ്. നിങ്ങളുടെ ഒരു നേതാവിനും ഒരു കട്ടൻ ചായയുടെ പൈസ പോലും ഇതുവരെ ഒരു ആർ എസ് എസ്കാരും പ്രഖ്യാപിച്ചിട്ടില്ല. നമുക്കറിയാം, ഞങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുക, ഒരു തെളിവും കണ്ടെത്താത്തതിന് ഞങ്ങളെ അങ്ങ് ആക്രമിച്ച് ഇവിടെ വേഗതയില്ല വേഗതയില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നിലപാട് ഈ രാജ്യത്തെ വോട്ടർമാർ സസൂക്ഷ്മം നിരീക്ഷിക്കും, കൃത്യമായി വിലയിരുത്തും. തീവ്ര ഹിന്ദുത്വത്തിനെതിരെ മൃദു ഹിന്ദുത്വമായി നിങ്ങൾ സ്വീകരിക്കുന്ന നിലപാടുകളെല്ലാം ഈ കോൺഗ്രസിനെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുന്നതിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന തിരിച്ചറിവ് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾക്ക് ഗുണമാവും.
ഇപ്പൊ ക്രിമിനൽ കുറ്റത്തിന് തെരഞ്ഞെടുപ്പാണ് എന്ന് പറഞ്ഞിട്ടൊന്നും ഒഴിവാക്കാൻ പറ്റില്ല, അതൊന്നും സാധ്യമല്ല. അങ്ങനെ ഒരു സംവിധാനവും ഈ രാജ്യത്തില്ല, അങ്ങനെ ഒരു നിയന്ത്രണവും ഈ രാജ്യത്തില്ല. ഒരു വൈറ്റ് കോളർ ഒഫൻസിന് കിട്ടുന്ന ഒരു ആനുകൂല്യവും ഒരു പക്ക ക്രിമിനൽ കുറ്റത്തിന് കിട്ടില്ല. അതുകൊണ്ട് അന്വേഷണം ഉണ്ടാകും, യാതൊരു സംശയവുമില്ല.
പിന്നെ ബി ജെ പിയുടെ പ്രതിനിധി എന്തൊക്കെയാ പറയണേ? നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വാഷിംഗ് മെഷീൻ പരിപാടി എല്ലാവർക്കും ബോധ്യമുണ്ട്. ഇവിടെ സൂചിപ്പിച്ചു ശാരദാ ചിട്ടി കേസ് എന്തായി, ഗുവാഹത്തി ജലവിതരണ പദ്ധതി കേസ് എന്തായി, അതിൽ ആരോപണ വിധേയനായവൻ നിങ്ങളുടെ പാർട്ടിയായി മാറിയപ്പോൾ അതില്ലാതായി. നാരദ ഒളിക്യാമറ കേസ് സുവേന്ദു അധികാരിക്കെതിരെ നിങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ എല്ലാ തെരഞ്ഞെടുപ്പിലും ഉപയോഗിച്ചിരുന്നു.
ആദർശ ഫ്ളാറ്റ് അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി പതിനാല് മുതൽ മഹാരാഷ്ട്രയിലെ എല്ലാ തെരഞ്ഞെടുപ്പിലും നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് മുദ്രാവാദ്യ മുദ്രാവാക്യമായിരുന്നു. ആ അഴിമതി കേസ് അവിടെ പോയി? ലൂയിസ് ബർജർ ജലവിതരണ പദ്ധതി ഗോവയില് Digambar Kamath B J P ആയി മാറിയോടുകൂടി ആ കേസ് ഇല്ലാതായി. മഹാരാഷ്ട്രയിലെ സഹകരണ ബാങ്ക് അഴിമതി, കോടിക്കണക്കിന് രൂപയുടെ അഴിമതി രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമായിരുന്നു. അജിത് പവാർ ഇപ്പോൾ എവിടെയാണ്? അതുപോലെ മഹാരാഷ്ട്ര സദൻ നിർമ്മാണം, ഛഗൻ ഭുജ്ബൽ ഇപ്പോൾ ബി ജെ പി ആയി മാറിയതോടെ ഒരന്വേഷണമില്ല. കള്ളപ്പണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാരായണ റാണെ, പ്രഫുൽ പട്ടേൽ, അതുപോലെ തന്നെ ഭാവന ഗിവിലി, അമരീന്ദർ സിംഗ്, അദ്ദേഹത്തിന്റെ മകൻ പ്രേമ ഖഡ്ഡു, ഇവരൊക്കെ എവിടെ? ഈ രാജ്യത്ത് കഴിഞ്ഞ ഒൻപത് കൊല്ലമായി ചർച്ച ചെയ്യപ്പെട്ട അന്വേഷണം ആരംഭിച്ച എല്ലാ ക്രിമിനൽ കേസുകളിലെയും പ്രതികളെ അവർ ബി ജെ പി ആയപ്പോൾ, ബി ജെ പിയുടെ നിലപാട് സ്വീകരിച്ചപ്പോൾ, പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് രാജിവെച്ചപ്പോൾ നിങ്ങൾ വെളുപ്പിച്ചെടുത്തു. ഇതെല്ലാം ഈ രാജ്യത്തെ പ്രബുദ്ധരായ വോട്ടർമാരുടെ മനസ്സിലുണ്ട് മിസ്റ്റർ.
ശരി
ഈ തെരഞ്ഞെടുപ്പിൽ അവർ വോട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഈ കള്ളരാഷ്ട്രീയം കൃത്യമായി അവർ തിരിച്ചറിയും. അതുകൊണ്ട് സി പി എമ്മിന് ഒറ്റ നിലപാടേ ഉള്ളൂ. ഈ രാജ്യത്ത് ജനാധിപത്യം പുലരണം, മതനിരപേക്ഷത പുലരണം, ഭരണഘടന സംരക്ഷിക്കപ്പെടണം. ജനാധിപത്യത്തെ പണാധിപത്യം കൊണ്ട് കീഴടക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. പ്രതിപക്ഷ കക്ഷികളെ വിലക്കെടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതുകൊണ്ട് ഏത് തരത്തിലും പരസ്പരം മത്സരിക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങൾ തെറ്റായ നിലപാട് ബി ജെ പി സ്വീകരിച്ചാൽ, സംഘപരിവാർ സ്വീകരിച്ചാൽ ഞങ്ങൾ അതിനെ എതിർക്കും. കോൺഗ്രസിനെ കൂട്ട് അതിർത്തി വെച്ചുകൊണ്ട് അപ്പുറത്തൊരു നിലപാട് ഇപ്പുറത്തൊരു നിലപാട് എന്ന രൂപത്തിലല്ല. ഇതിൽ കൂടുതൽ വേട്ടയാടലുകൾ ഞങ്ങൾ മുൻ തെരഞ്ഞെടുപ്പുകളിലെല്ലാം അനുഭവിച്ചിട്ടുണ്ട്.
ശരി
ഭിത്തിയിലേക്ക് എറിഞ്ഞ റബ്ബർ പന്ത് തിരിച്ചു വരുന്നത് പോലെ വീണ്ടും ഭരണത്തിലേക്ക് തിരിച്ചു വന്ന പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഇ ഡി കാണിച്ച് വിരട്ടാൻ നിൽക്കേണ്ട, മറ്റ് കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കാണിച്ച് വിരട്ടാൻ നിൽക്കേണ്ട. ഒരു അക്കൗണ്ട് തുറക്കാൻ ബി ജെ പിക്ക് കേരളത്തിൽ നടക്കില്ല. ഇവിടെ ഒരു ഒത്തുതീർപ്പുമല്ല.
ശരി
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തെളിവിന്റെ ഒരു കണിക പോലും ഞങ്ങൾക്കെതിരെ കിട്ടാതെ വരുമ്പോ അന്വേഷണം അവസാനിപ്പിച്ചിട്ടുണ്ട്. അതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ കോൺഗ്രസ് എത്ര ശ്രമിച്ചാലും ഈ രാജ്യത്തെ ജനങ്ങൾ അത് മനസ്സിലാക്കും. ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ യഥാർത്ഥ വിവരം പുറത്തു വരികയും ജനങ്ങൾക്ക് മുന്നിൽ യഥാർത്ഥ കള്ളന്മാർ ബി ജെ പി ആണ്, ബി ജെ പി നേതൃത്വമാണെന്ന് ബോധ്യപ്പെടുകയും ഇ ഡി ഐയും സി ബി ഐയും ഇത്രയധികം ദുരുപയോഗം ചെയ്തത് വേട്ടപ്പട്ടികളെ പോലെ കോർപ്പറേറ്റുകൾ കമ്പനികൾക്ക് മുന്നിലേക്ക് വിടുകയും അങ്ങനെ വിരട്ടി കോടിക്കണക്കിന് രൂപ ആർജിച്ചെടുത്ത് ഇപ്പൊ എണ്ണായിരം ഒമ്പതിനായിരം കോടി രൂപ ഇലക്ട്രൽ ബോണ്ടിന്റെ ഒരു അറുപത് ശതമാനം ബി ജെ പിക്ക് കിട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ വിരോധം ഞങ്ങളോടുണ്ട്. ആ വിരോധം തീർക്കാൻ കടുത്ത നടപടികളുമായി ഇവർ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് അതിന്റെ പ്രതീക്ഷയുണ്ട്.
ശരി
കാരണം ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ബി ജെ പിക്ക് ഇനി വീണ്ടും ഭരണത്തിൽ തിരിച്ചു വരാൻ കഴിയില്ലെന്നുള്ള യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ ഐക്യനിരയെ തകർക്കുക, കള്ളക്കേസുകൾ ചുമത്തുക, ആരോപണങ്ങൾ ഉന്നയിക്കുക, അതുപോലെ ഘടകകക്ഷി പണ ജനാധിപത്യത്തെ പണാധിപത്യം കൊണ്ട് കീഴടക്കുക. ഇപ്പൊ ഇന്നലെ ഡൽഹിയിൽ നടന്ന റാലിയെല്ലാം നമ്മൾ വിശദമായി ഇന്നലെ തന്നെ ചർച്ച ചെയ്തു. അങ്ങനെ രാജ്യം വലിയ മാറ്റത്തിന്റെ പാതയിൽ തന്നെയാണ്. അതുകൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ വഴി വിരട്ടാൻ ശ്രമിച്ചാൽ, അതുപോലെ നുണപ്രചരണം നടത്തിയാൽ, ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് വിരട്ടാൻ ശ്രമിച്ചാൽ, സാമ്പത്തിക ഫെഡറലിസം തകർത്താൽ എല്ലാത്തിനെയും ഞങ്ങൾ ജനങ്ങളെ അണിനിരത്തി തന്നെ നേരിടും.
ശരി
അത്തരത്തിൽ നേരിടാനുള്ള ചങ്കൂറ്റം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം ആധികാരികമായി പറഞ്ഞത്, ഇ ഡിയെ കാണിച്ച് ഞങ്ങളെ ഭയപ്പെടുത്താൻ വരണ്ട, ഞങ്ങൾ അങ്ങനെ പേടിക്കില്ല. ഇനി ജയിലിൽ പോകാൻ പേടിയാണ് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പോകുന്ന അശോക് ചൗഹാനെ കൂട്ടുള്ളവരല്ല ഇപ്പുറത്തുള്ളത് എന്ന് ആധികാരികമായി.
ശരി.
ഇനി ഇ ഡിയെ പേടിക്കേണ്ട, വീട്ടിൽ സമാധാനമായി കിടന്നുറങ്ങാം, ഞാൻ ബി ജെ പി ആയി മാറി എന്ന് പറഞ്ഞ നേതാക്കന്മാർ വരെ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഈ പ്രതിസന്ധി ഘട്ടങ്ങളെല്ലാം ഞങ്ങൾ ഗംഭീരമായി തന്നെ തരണം ചെയ്യും, അതിൽ സംശയമില്ല.
കരുവന്നൂർ സഹകരണ ബാങ്കിൽ സി പി എമ്മിന് അഞ്ച് അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയല്ലേ? സാധാരണ നിലയിൽ സൊസൈറ്റിയിൽ അംഗത്വമുള്ളവരാണ് ആ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവരായി മാറുക. ഇവിടെ സി പി എമ്മിന് അഞ്ച് അക്കൗണ്ട്, ഈ തൃശൂർ ജില്ലയിലെ പതിനേഴ് ഏരിയ കമ്മിറ്റികളുടേതായി ഇരുപത്തിയഞ്ച് അക്കൗണ്ടുകൾ ആകെ സഹകരണ ബാങ്കുകളിലായി ഉണ്ട് എന്നുള്ളതും വസ്തുതയല്ലേ?
ഇവിടെ സി പി എം അതിന്റെ വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി ഓഡിറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ നിക്ഷേപിക്കുക, അത് കൃത്യമായിട്ട് പാൻ കാർഡുമായിട്ട് എല്ലാ ബാങ്ക് അക്കൗണ്ടുകളെയും ലിങ്ക് ചെയ്യുക, അതുപോലെ തന്നെ ആദായ നികുതി റിട്ടേൺ സമയത്ത് തന്നെ കൃത്യമായി അടയ്ക്കുക എന്ന കാര്യത്തിലെല്ലാം വളരെ സുതാര്യമായി പ്രവർത്തിക്കുന്ന പാർട്ടി തന്നെയാണ്. അതോടൊപ്പം തന്നെ സെക്ഷൻ ട്വന്റി നയൻ സി പ്രകാരം എല്ലാ തരത്തിലുള്ള വരവ് ചെലവ് കണക്കുകളും ഇലക്ഷൻ കമ്മീഷന് കൊടുക്കുകയും അത് വെബ്സൈറ്റിലൂടെ പബ്ലിഷ് ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ ട്വന്റി ഫോർ എ പ്രകാരം എക്സംഷന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ ഇലക്ഷൻ കമ്മീഷന് കൊടുത്തിരിക്കുന്ന വരവ് ചെലവ് കണക്കുകളുടെ കോപ്പി കൃത്യമായി ആദായ നികുതി വകുപ്പിനും കൊടുക്കുന്നുണ്ട്. കൃത്യമായി ഞങ്ങളുടെ പാൻ കാർഡ് പരിശോധിച്ചാൽ സി പി എമ്മിന്റെ മുഴുവൻ അക്കൗണ്ടും അതിൽ ലിങ്ക് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏത് അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പിന് കൊടുത്ത റിട്ടേൺ പരിശോധിച്ചാൽ ആ പാൻ കാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതൊക്കെ അക്കൗണ്ടാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഈ കാര്യത്തിലെല്ലാം വളരെ സുതാര്യമായി അടുക്കും ചിട്ടയായിട്ട് ഇടപെടുന്ന പാർട്ടി തന്നെയാണ് സി പി എം.
അല്ല, സഹകരണ ബാങ്കുകളിലെ അക്കൗണ്ടുകൾ ഇതുപോലെ ലിങ്ക്ഡ് ആണോ?
അതുകൊണ്ട് സി പി എമ്മിന്റെ പാൻ കാർഡ് പരിശോധിച്ചാൽ സി പി എമ്മിന്റേതായിട്ടുള്ള കണക്കുകൾ, സി പി എമ്മിന്റേതായിട്ടുള്ള അക്കൗണ്ടുകൾ എല്ലാം ലിങ്ക്ഡ് ആണ്. ഞങ്ങളുടെ പാൻ കാർഡ് പരിശോധിച്ചാൽ ഏതൊക്കെ അക്കൗണ്ടുകളാണ് സി പി എമ്മിനുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ അക്കൗണ്ടുകളെല്ലാം ലിങ്ക്ഡ് ആണ്, അതിൽ യാതൊരു തരത്തിലുള്ള കുറവുമില്ല. കൃത്യമായി അത് ലിങ്ക് ചെയ്ത് ഓരോ വർഷവും വരവ് ചെലവ് കണക്ക് ആ പ്രിസ്ക്രൈബ്ഡ് പീരീഡിനുള്ളിൽ തന്നെ കൊടുക്കുകയും അതിന്റെ കോപ്പി ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ ടാക്സ് എക്സംഷന് വേണ്ടി ആദായ നികുതി വകുപ്പിനും കൊടുക്കുന്ന പാർട്ടിയാണ് സി പി എം. അതിൽ യാതൊരുവിധ കുറവും വന്നിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ആധാർ പാൻ കാർഡ് നോക്കിയാൽ പാൻ കാർഡിൽ കൃത്യമായി ഞങ്ങളുടെ അക്കൗണ്ടുകൾ ലിങ്ക് ചെയ്തത് വ്യക്തമാകും. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന്റെ അക്കൗണ്ടുകളെല്ലാം പാൻ കാർഡുമായിട്ട് ലിങ്ക്ഡ് ആണ്. ആദായ നികുതി കൃത്യമായിട്ട് അടയ്ക്കുന്നുണ്ട്. അതിന്റെ രേഖ ഇലക്ഷൻ കമ്മീഷന് കൊടുക്കുന്നുണ്ട്, I T ഡിപ്പാർട്ട്മെന്റിനും കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇത്തരത്തിൽ പാൻ കാർഡുമായി ലിങ്ക് ചെയ്യാത്ത അക്കൗണ്ടുകൾ സി പി എം ഹോൾഡ് ചെയ്യുന്നില്ല. മറ്റേത് തരത്തിലാണ് ഇ ഡി അന്വേഷണം കൊണ്ടുപോകുന്നത്, എന്ത് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി ഇത്തരത്തിൽ ഒരു നീക്കം നടത്തുന്നത് എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ആധികാരികമായിട്ടുള്ളൊരു വിവരം കിട്ടിയിട്ടില്ല.
തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ ചോദ്യം ചെയ്യാൻ വീണ്ടും വിളിപ്പിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഈ കാര്യത്തിൽ നൂറ് ശതമാനവും സുതാര്യമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
സി പി I എമ്മിന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറിയെ വരുന്ന ബുധനാഴ്ച ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്.
അല്ല, പലതവണ വിളിച്ചിട്ടുണ്ടല്ലോ. എം എം വർഗീസ് മാത്രമല്ല, ആ ആയി ആയിക്കോട്ടെ, എം എം വർഗീസ് സഖാവ് ഉൾപ്പെടെ.
മറ്റ് എ സി മൊയ്തീൻ അടക്കമുള്ള ആളുകൾ ചോദ്യം ചെയ്യലിന് വിധേയമായിട്ടുണ്ട്. അപ്പോൾ വരുന്ന ദിവസങ്ങൾ നമ്മൾ ഡൽഹിയിലൊക്കെ ചില കാര്യങ്ങൾ കണ്ടിട്ടുണ്ട് ശ്രീ അരുൺ. വരുന്ന ദിവസങ്ങൾ ഇപ്പോൾ ജില്ലാ സെക്രട്ടറിയെ ചോദ്യം ചെയ്യലിനെ വിളിച്ചാൽ അത് ചോദ്യം ചെയ്യൽ മാത്രമായിരിക്കോ, അത് കടന്ന് ബാക്കി എന്തെങ്കിലും ഉണ്ടാവോ തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ കാണാനിരിക്കുകയാണ്.
അതെ, ഇപ്പൊ മുപ്പത് വർഷം മുമ്പുള്ള കോൺഗ്രസിന്റെ അക്കൗണ്ട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാലിൽ ശ്രീ സീതാറാം കേസരി ട്രഷറർ ആയിരിക്കുമ്പോൾ ആ സമയത്ത് അക്കൗണ്ടിൽ വന്ന പണം അത് കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് മുപ്പത് വർഷം മുമ്പുള്ളത് വരെ പൊടി തട്ടിയെടുത്തത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന മാർച്ച് ഏപ്രിൽ മാസത്തിലാണ്. അതുപോലെ രണ്ടായിരത്തി പതിനാറ് മുതൽ കോൺഗ്രസിന്റെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്ന സാഹചര്യം ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിലില്ല. അത്തരത്തിൽ ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ട് പലതരത്തിലുള്ള അന്വേഷണം പ്രതിപക്ഷ കക്ഷികൾക്ക് ടി എം സിക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, സി പി ഐക്ക് നോട്ടീസ് കൊടുത്തിരിക്കുന്നത് അവരുടെ പാൻ കാർഡ് പഴയത് ആണ് ലിങ്ക് ചെയ്തിരിക്കുന്നത് എന്ന രൂപത്തിലാണ്.
ശരി
അപ്പൊ പല രൂപത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് വരട്ടെ, വരുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് പ്രതികരിക്കാം. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളാണ് ഏറ്റവും സുതാര്യമായി സി പി എം ഹോൾഡ് ചെയ്യുന്ന അക്കൗണ്ടുകളെ കുറിച്ച് പറയാനുള്ളത്.
ശരി ശരി ഇ ഡിയുടെ ഭാഗത്ത് നിന്ന് അറസ്റ്റ് പോലുള്ള നടപടികൾ ഉണ്ടായാൽ എന്താണ് സംഭവിക്കുക?
സ്വാഭാവികമായും അത് എൽ ഡി എഫിന് ഗുണമല്ലേ ഉണ്ടാക്കൂ?
ഈ ചില കളി തോക്കുമെന്ന് ഉറപ്പാകുമ്പോൾ പന്ത് കുത്തിപ്പൊട്ടിക്കുന്ന ചില വികൃതി കുട്ടികളുടെ മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ ബി ജെ പി. അതായത് മുന്നൂറ്റമ്പത് നാനൂറ് സീറ്റ് ഒറ്റയ്ക്ക് കിട്ടുമെന്നെല്ലാം പറഞ്ഞ് വളരെയധികം വീരവാദം മുഴക്കി കഴിഞ്ഞു. പക്ഷെ അത് എവിടെ നിന്ന് കിട്ടുമെന്ന് തിരിച്ചു ചോദിക്കുമ്പോൾ ഒരു മറുപടിയില്ല. ദക്ഷിണേന്ത്യയിലാണെങ്കിൽ അവർക്ക് കിട്ടാവുന്ന മാക്സിമം കഴിഞ്ഞ കിട്ടി ഇരുപത്തി ഒൻപത്, അതിലേക്ക് ഈ തവണ എത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം. കർണാടകത്തിൽ ഏകദേശം പകുതിക്ക് പകുതി നിൽക്കും. വടക്കേന്ത്യ എടുത്താൽ ഇരുന്നൂറ്റഞ്ച് സീറ്റ് കിട്ടി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ. അതിൽ കൃത്യമായി പല സംസ്ഥാനങ്ങളിൽ, ഉത്തർപ്രദേശിലായാലും ബീഹാറിലായാലും എല്ലാം കഴിഞ്ഞ തവണത്തേക്കാൾ പിന്നോട്ടടി ഉണ്ടാകുമെന്ന് വ്യക്തമാണ്. മഹാരാഷ്ട്ര അടക്കമുള്ള പശ്ചിമേന്ത്യ എടുത്താലും അത് തന്നെയാണ് സാഹചര്യം. വടക്കുകിഴക്ക് എടുത്താൽ ആസാമിലാണ് കഴിഞ്ഞ ഒരു നേട്ടം ഉണ്ടായത്. ഈ പൗരത്വ ഭേദഗതി നിയമമൊക്കെ വന്നപ്പോൾ അവിടെയും വലിയ നേട്ടമില്ല. അതുകൊണ്ട് കടമ്പ കടക്കാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ പ്രതിപക്ഷ കക്ഷികളെ തകർക്കാനും രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കാനും, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പോലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ നേതൃത്വമോ ഭരണകൂടമോ ചെയ്യാത്ത തരത്തിലുള്ള വികൃതമായിട്ടുള്ള രാഷ്ട്രീയവുമായി എൻ ഡി എ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും വിരോധം ഞങ്ങൾ സി പി എമ്മിനോടാണ്. അതിനെന്താ കാരണം? ഇലക്ട്രൽ ബോണ്ട് രണ്ടായിരത്തി പതിനെട്ടിലങ്ങ് പ്രഖ്യാപിച്ച് പോയി കോടിക്കണക്കിന് രൂപ ബി ജെ പി ഉണ്ടാക്കി. അതിൽ ഏറ്റവും കൂടുതൽ അവർ ഉപയോഗിച്ചത് ഇ ഡിയെയും സി ബി ഐയെയും ആദായ നികുതി വകുപ്പിനെയുമാണ്. ആ വിവരം കൃത്യമായി പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഒരു രൂപ പോലും ഇലക്ട്രിക് ബോണ്ട് വേണ്ട എന്ന് പറഞ്ഞ് ഇലക്ട്രൽ ബോണ്ടിനെതിരെ നമ്മൾ കൃത്യമായി സുപ്രീം കോടതിയിൽ പോയി നിയമ പോരാട്ടം നടത്തി അത് റദ്ദാക്കി. വിവരം പുറത്തുവിടണമെന്ന് എസ് ബി ഐയോട് പറഞ്ഞപ്പോൾ ജൂൺ മാസം മുപ്പത് വരെ അത് പുറത്തുവിടാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. അതും സാധിച്ചില്ല, പുറത്തു വന്നു. ആദ്യം ഏത് വ്യക്തി, ഏത് കോർപ്പറേറ്റ്, ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് എത്ര രൂപ കൊടുത്തു എന്ന് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിലല്ലാതെ രണ്ട് തവണ കണക്ക് പുറത്തുവിട്ടു. അത് പോരാ, ഇന്നന്ന രൂപത്തിൽ യഥാർത്ഥ വിവരം പുറത്തുവിടണം, അതിന്റെ കോഡൊക്കെ പുറത്തുവിടണം എന്ന് പറഞ്ഞപ്പോ ഗത്യന്തരമില്ലാതെ അതും പുറത്തുവിട്ടു. അപ്പോൾ എന്താ മനസ്സിലാക്കിയേ? നാൽപ്പത്തൊന്നോളം ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട കമ്പനികളിൽ ഇ ഡിയും സി ബി ഐയും I T വകുപ്പും പോയി സെർച്ച് നടത്തും, പരിശോധന നടത്തും, ചില ഡോക്യുമെന്റ് എടുത്തുകൊണ്ട് വരും. അഞ്ചോ പത്തോ ദിവസത്തിനുള്ളിൽ അവർക്ക് കോടിക്കണക്കിന് രൂപ ഇലക്ട്രൽ ബോണ്ട് ബി ജെ പിക്ക് കിട്ടും. അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ എല്ലാ ഇൻവെസ്റ്റിഗേഷനും അവിടെ നിൽക്കും. അങ്ങനെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഓരോന്നായി പുറത്തു വന്നു. ഏറ്റവും അവസാനം ഡൽഹി മുഖ്യമന്ത്രിയെ പിടിച്ചകത്തിട്ടു. ആ ശരത് റെഡ്ഡിയെ ആദ്യം ചോദ്യം ചെയ്യുമ്പോൾ ഒരു മൊഴിയും മുഖ്യമന്ത്രിക്കെതിരെ ഇല്ല. രണ്ടാമത് ചോദ്യം ചെയ്യുമ്പോഴും ഒരു മൊഴിയും അരവിന്ദ് കെജ്രിവാളിനെതിരെ ഇല്ല. അപ്പോ സാക്ഷിയെ പിടിച്ച് പ്രതിയാക്കി ജയിലിലടച്ചു. അപ്പൊ അഞ്ചു കോടി രൂപ ബി ജെ പിക്ക് ബോണ്ട് കിട്ടി. അപ്പോ സാക്ഷി പ്രതിയെ മാപ്പുസാക്ഷിയാക്കി. ആ മൊഴിയെ മാപ്പുസാക്ഷിയാക്കുന്ന മൊഴിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പേര് വരിക. പിന്നെ പത്ത് മുപ്പത്തിനാല് കോടി രൂപ വീണ്ടും കൊടുത്ത് അദ്ദേഹത്തെ റിലീസ് ചെയ്തു. അപ്പൊ പ്രതിയല്ല, പ്രതിപ്പട്ടികയിൽ നിന്ന് മാറി. അങ്ങനെ എത്രയോ തരികിട പ്രവർത്തനങ്ങൾ സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ, ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും നിർണായക പങ്ക് വഹിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുക. അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്ന മാനദണ്ഡം ഏഴ് വർഷം മുമ്പുള്ള കണക്ക്, മുപ്പത് വർഷം മുമ്പുള്ള കണക്ക്, അവസാനത്തെ എട്ട് വർഷത്തെ കണക്കെടുത്ത് പരിശോധിക്കുന്നു. ഇത് ആദായ നികുതി എന്ന് പറഞ്ഞാൽ എല്ലാ മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം ഓരോ വർഷവും ക്ലിയർ ചെയ്ത് പോകുന്നതല്ലേ? ഇതൊക്കെ എടുത്ത് പരിശോധിച്ച് അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്ന തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകുക. ടി എം സിക്ക് നോട്ടീസ്, സി പി ഐക്ക് notice, C P M notice. അതുകൊണ്ട് ഞങ്ങൾ ഇതിലും കടുത്ത നടപടി പ്രതീക്ഷിക്കുകയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ കരുവന്നൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ഈ വഞ്ചിക്കപ്പെട്ടിട്ടുള്ള അവർ ആയുസ് കൊണ്ട് സമ്പാദിച്ച് നിക്ഷേപിച്ച് അവരുടെ ഒരു ആവശ്യത്തിന് എടുക്കാമെന്ന് കരുതി നിക്ഷേപിച്ച തുക എടുക്കാൻ കഴിയാതെ അനർത്ഥങ്ങൾ നേരിട്ട, കെടുതികൾ നേരിട്ട മനുഷ്യരുണ്ടല്ലോ, അവർക്കുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട്. ഈ അന്ന ഈ പറഞ്ഞ കരുവന്നൂർ വിഷയം ചർച്ചയാവുന്നു എന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെയാണ്, എന്ത് തരത്തിലുള്ള സന്തോഷമാണ് തരാൻ കഴിയുക?
ഞങ്ങൾ ആ കരുവണ്ണൂർ വിഷയം ഏറ്റവും ഗൗരവത്തോടെ ഈ ചർച്ചകളിൽ അടക്കം നിരവധി ചർച്ചകൾ ചെയ്തതാണല്ലോ. ചില ആളുകൾ അവിടെ അഴിമതി നടത്തി, കൃത്യമായി ഇട്ട ഡിപ്പോസിറ്റ് ദുരുപയോഗം ചെയ്തു. അവിടെ പണം നഷ്ടപ്പെട്ടവരുടെ കൂടെ തന്നെയാണ് ഞങ്ങൾ. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരുന്ന ഇരുപത്തേഴോളം കേസുകളുണ്ട്. ഇ ഡി അന്വേഷിച്ചു, അൻപത്തി ആറ് പ്രതികളുടെ കുറ്റപത്രം സമർപ്പിച്ചു. ആ അന്വേഷണം നടക്കുന്നു. ഒരു കുറ്റവാളിയെ പോലും സംരക്ഷിക്കുന്ന നിലപാട് ഞങ്ങൾ സ്വീകരിച്ചില്ല. പക്ഷേ അവിടെ ഇത്തരത്തിലുള്ള കുറ്റകൃത്യത്തിന് നേതൃത്വം കൊടുത്ത അവിടുത്തെ സെക്രട്ടറി അടക്കമുള്ളവരെ മാപ്പ് സാക്ഷിയാക്കി പ്രഖ്യാപിച്ചുകൊണ്ട് ആ യഥാർത്ഥ കുറ്റവാളികളെ സംരക്ഷിക്കാനുള്ള നിലപാട് സ്വീകരിക്കുന്നത് ഇ ഡി ആണ്. പണ്ട് സി ബി ഐ സിനിമ കാണുമ്പോൾ നമ്മൾ ഡമ്മി ടു ഡമ്മി എന്ന് പറയുന്നത് പോലെ ഇപ്പോ ഇ ഡിക്ക് മാപ്പ് സാക്ഷിയാണ്. യഥാർത്ഥത്തിലുള്ള പല പ്രതികളെയും പിടിച്ച് മാപ്പ് സാക്ഷിയാക്കുക, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി മാപ്പ് സാക്ഷിയാക്കുക, ഇലക്ട്രൽ ബോണ്ട് മേടിച്ച് മാപ്പ് സാക്ഷിയാക്കുക. ആ പ്രവർത്തനവുമായി ഇ ഡി മുന്നോട്ട് പോകുമ്പോൾ ഇതെല്ലാം തിരിച്ചറിയാനുള്ള ബോധ്യം, കൃത്യമായിട്ടുള്ള രീതി ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇതെല്ലാം ജനങ്ങളോട് സംവദിക്കും. ഈ കരുവന്നൂരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാമ്പത്തികമായിട്ടുള്ള അഴിമതി അത് ഒരു പരിധിവരെ പരിഹരിക്കപ്പെടുകയും ആ ബാങ്ക് പഴയ രൂപത്തിൽ പ്രവർത്തിക്കുകയും പലരുടെയും നിക്ഷേപം തിരിച്ചു കൊടുക്കുകയും പണ്ട് നിക്ഷേപം പിൻവലിക്കാനുണ്ടായിട്ടുള്ള നിബന്ധനകളിൽ ഇളവ് വരുത്തുകയും ചെയ്ത് നല്ല രൂപത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞല്ലോ, അത്തരത്തിലുള്ള അഴിമതി പാടില്ല. അപ്പൊ പതിനാറായിരത്തി അഞ്ഞൂറ് ബാങ്ക് ഉണ്ട് കേരളത്തിൽ, അത് പത്തിരുപതോളം ബാങ്കുകളുണ്ട്. ഇപ്പൊ കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ പറയുന്നുണ്ടല്ലോ, അദ്ദേഹം ചർച്ചയിൽ പങ്കെടുക്കുന്ന അങ്കമാലിന്ന് ഏറ്റവും അവസാനം ഈ കേരളത്തിൽ ഒരു സഹകരണ ബാങ്ക് അഴിമതി ഏറ്റവും അവസാനം പുറത്തു വന്നത് അങ്കമാലിയിൽ കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കിൽ ആത്മഹത്യ ചെയ്തത് കോൺഗ്രസിന്റെ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാവാ. ഒന്ന് ചോദിച്ചു നോക്കിയേ. അതൊക്കെ അങ്ങ് മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾ കരുവന്നൂരിൽ പിടിക്കുക.